പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 21-5-2025. ഇന്ന് സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് 22 ക്യാരറ്റ് സ്വർണമെന്ന് വെച്ചാൽ 91.6% സ്വർണ്ണമാണ്. 916 ഹോൾമാർക്കഡ് ആയിരിക്കണം. 24 ക്യാരറ്റ് എന്ന് പറയുന്നത് 100% സ്വർണ്ണമായിരിക്കണം. നമ്മൾ സാധാരണ തങ്കം എന്ന് പറയും. നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 8,930 രൂപയാണ് വില. ഇന്നലത്തെക്കാളും 220 രൂപ കൂടിയിട്ടുണ്ട് ഗ്രാമിന്. ഒരു പവന് 71,440 രൂപയാണ് വില. ഇന്നലത്തെക്കാളും 1,760 രൂപ പവന് കൂടിയിട്ടുണ്ട്. ഇനി തങ്കത്തിൻ്റെ വില ഒരു ഗ്രാമിന് 9,742 രൂപയാണ് വില. ഇന്നലത്തെക്കാളും 240 രൂപ ഗ്രാമിന് കൂടിയിട്ടുണ്ട്. ഒരു പവന് 77,936 രൂപയാണ് വില. ഇന്നലത്തെക്കാളും പവന് 1,920 രൂപ കൂടിയിട്ടുണ്ട്.